കേരളത്തോട് മുഷ്ടി ചുരുട്ടി റെയിൽവേ. വികസനപാതയിൽ റെയിൽവേ മേഖലകളിൽ ചെലുത്തുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. എന്നാൽ മെല്ലെ പോക്കും പരാമർശിക്കാതെ പോകാൻ ആകില്ല. സമഗ്ര മേഖലകളിലുള്ള ജനങ്ങളും ഇത്തരത്തിൽ റെയിൽവേയെ ആശ്രയിക്കാറുണ്ട്. എന്നാൽ റെയിൽവേയുടെ അവഗണന മൂലം മല്ലിടുന്ന ഒട്ടനവധി സ്റ്റേഷനുകളും ഉണ്ട്. അത്തരത്തിൽ പാലക്കാട് ഡിവിഷൻ കേരളം വിടുന്ന സാഹചര്യമാണ്. പാലക്കാട് റെയിൽവേ ഡിവിഷൻ വിഭജിച്ച് കോയമ്പത്തൂർ, മംഗളൂരു ഡിവിഷനുകൾ രൂപീകരിക്കാൻ റെയിൽവേ നീക്കം ചെയ്യുമ്പോൾ ജനങ്ങളെ അത് ഏത് തരത്തിലാണ് ബാധിക്കുന്നത്? ഇതിനെതിരെ സംസ്ഥാന സർക്കാരിൽ നിന്നും കാര്യമായ ചെറുത്തുനിൽപ്പോ പ്രതികരണങ്ങളോ ഉണ്ടാകാത്തതിന് കാരണമെന്താണ്? ഇതിലൂടെ നഷ്ടമാകുന്ന പാലക്കാട് ഡിവിഷൻ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള ഈ വലിയ അപാകത ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്തതിന് കാരണമെന്താണ്? പാലക്കാട് ഡിവിഷൻ ഇല്ലാതാക്കാനുള്ള നീക്കത്തിന് എതിരെ സർക്കാർ തലത്തിലും പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും കഴിയാത്ത കേരള സർക്കാരും പ്രതിപക്ഷ എം പിമാരെ കുറ്റം പറഞ്ഞ് കൈകഴുകാനുള്ള ശ്രമങ്ങളും ഒരു വഴിക്ക് നടക്കുകയാണ്. കാര്യകാരണങ്ങൾ സഹിതം പരിശോധിക്കാം. ഞാൻ ആതിര. പാലക്കാട് റെയിൽവേ ഡിവിഷൻ വിഭജിച്ച് കോയമ്പത്തൂർ, മംഗളൂരു ഡിവിഷനുകൾ രൂപീകരിക്കാൻ റെയിൽവേ നീക്കം ശക്തമാക്കിയതായി വാർത്തകളും അഭ്യൂഹങ്ങളും പ്രചരിക്കുമ്പോഴും ഇതിനെതിരെ സംസ്ഥാന സർക്കാരിൽ നിന്ന് കാര്യമായ ചെറുത്തുനിൽപ്പോ പ്രതികരണമോ ഉണ്ടാകുന്നില്ലെന്ന പരാതി ഉയരുകയാണ്. കേരളത്തിൽ ഇപ്പോഴുള്ള തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകളിൽ പാലക്കാട് ഡിവിഷൻ വിഭജിച്ച് മറ്റു രണ്ട് ഡിവിഷനുകൾ രൂപീകരിച്ചാൽ പാലക്കാട് ഡിവിഷൻ ഇല്ലാതാകുന്ന സാഹചര്യമാണ്. സംസ്ഥാനത്ത് തിരുവനന്തപുരം ഡിവിഷൻ മാത്രമായി ചുരുങ്ങുകയും ചെയ്യും. മധുര ഡിവിഷന്റെ ഭാഗമാണ് കൊല്ലം ചെങ്കോട്ടപാത. തമിഴ്നാട്, കർണാടക സർക്കാരുകളുടെ ഇതിനായുള്ള കരുനീക്കം ശക്തമാക്കിയതാണ് റെയിൽവേയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. പാലക്കാട് റെയിൽവേ ഡിവിഷൻ അടച്ചുപൂട്ടാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം കേരളത്തോട് തുടരുന്ന അവഗണനയുടെയും പ്രതികാര ബുദ്ധിയുടെയും മറ്റൊരു ഉദാഹരണമാണെന്ന പ്രസ്താവനയുമായി മന്ത്രി എം ബി രാജേഷ് രംഗത്തെത്തിയെങ്കിലും പ്രസ്താവനയ്ക്കപ്പുറം സർക്കാരിൽ നിന്ന് കാര്യമായ നീക്കമൊന്നും ഉണ്ടായിട്ടില്ല. പാലക്കാടിനെ വെട്ടി കോയമ്പത്തൂർ, മംഗളൂരു ഡിവിഷനുകൾ രൂപീകരിക്കുമ്പോൾ കേരളത്തിൽ റെയിൽവേയുടെ വരുമാനവും മറ്റു സൗകര്യങ്ങളും തിരുവനന്തപുരം ഡിവിഷനിൽ മാത്രമായി ചുരുങ്ങുമോ? കേരളത്തിന്റെ ഭാവിയിലുണ്ടാകേണ്ട റെയിൽവേ വികസനത്തെയും ഇത് പ്രതികൂലമായി തന്നെ ബാധിക്കും. നിലവിൽ മംഗളൂരു പാലക്കാട് ഡിവിഷന് കീഴിലും കോയമ്പത്തൂർ സേലം ഡിവിഷന് കീഴിലുമാണ്. രണ്ടായിരത്തി ഏഴിൽ സേലം ഡിവിഷൻ രൂപീകരിച്ചത് പാലക്കാട് ഡിവിഷന് കീഴിലെ അഞ്ഞൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ കൂട്ടിച്ചേർത്തുകൊണ്ടായിരുന്നു. പഴയ olavakkode റെയിൽവേ ഡിവിഷനാണ് പാലക്കാട് ഡിവിഷനായി മാറിയത്. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലുമായി അഞ്ഞൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ റെയിൽ പാതയാണ് പാലക്കാട് ഡിവിഷന് കീഴിലുള്ളത്. ഇതുകൂടി പുതിയ ഡിവിഷനിലേക്ക് മാറ്റാനാണ് നീക്കങ്ങൾ. ദക്ഷിണ റെയിൽവേയിൽ ചെന്നൈ സെൻട്രലും ചെന്നൈ എഗ്മൂറും കഴിഞ്ഞാൽ ടിക്കറ്റ് വരുമാനത്തിൽ മൂന്നാം സ്ഥാനം കോയമ്പത്തൂരിനാണ്. പാലക്കാട് ഡിവിഷന്റെ വരുമാനം നൂറ്റി പതിനഞ്ച് കോടിയുമാണ്. അതോടൊപ്പം തന്നെ പ്രത്യേക കോർപ്പറേഷനായ കൊങ്കൺ റെയിൽവേ കൂടി മംഗളൂരു റെയിൽവേ ഡിവിഷന് കീഴിൽ ഉൾപ്പെടുത്തി വിപുലീകരിക്കാനുള്ള കർണാടകയുടെ നീക്കം വളരെ കാലമായി നടക്കുന്നതുമാണ്. കൊങ്കൺ പാതയുടെ നല്ലൊരു ഭാഗവും കടന്നു പോകുന്നത് കർണാടകയിലൂടെയാണ്. ബി ജെ പി ഭരണകാലത്ത് ഇതിനുള്ള നീക്കം ഊർജിതമായിരുന്നുവെങ്കിലും അവിടെ സർക്കാർ മാറിയതോടെ ഈ നീക്കം മന്ദീഭവിച്ച നിലയിലുമാണ്. എന്നാൽ ഇപ്പോൾ മംഗളൂരു ഡിവിഷൻ രൂപീകരണം കോൺഗ്രസ് സർക്കാരും കോയമ്പത്തൂർ ഡിവിഷൻ രൂപീകരണം തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാരും ഊർജിതമാക്കിയതായാണ് സൂചനകൾ. കൊങ്കൺ പാത കൂടാതെ ബെല്ലാരി, സേലം, പാലക്കാട് ഡിവിഷനുകൾ കൂട്ടിച്ചേർത്ത് പുതിയൊരു റെയിൽവേ സോൺ രൂപീകരിക്കുകയാണ് കർണാടക സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിൽ ചെന്നൈ സോണിൽ വരുന്ന ഡിവിഷനുകളാണ് പാലക്കാട്, സേലം, ചെന്നൈ, മധുര, തൃച്ചി, തിരുവനന്തപുരം എന്നിവ. കണ്ണൂരിൽ അവസാനിക്കുന്ന ചില ട്രെയിനുകൾ കോഴിക്കോടേക്ക് നീട്ടണമെന്ന കേരളത്തിന്റെ ആവശ്യത്തിന് തടയിട്ടത് കർണാടകയിലെ മംഗളൂരു ലോബിയാണ്. കോഴിക്കോട്ടേക്ക് നീട്ടിയാൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് സ്റ്റേഷനുകളിലെ വരുമാനം വർദ്ധിക്കുകയും ഇത് മംഗളൂരുവിന് തിരിച്ചടിയാകുകയും ചെയ്യും. കണ്ണൂരിൽ നിന്ന് മംഗളൂരു വഴി ബംഗളൂരുവിലേക്കുള്ള എക്സ്പ്രസ് ഏറെ സമ്മർദ്ദത്തിനൊടുവിൽ കോഴിക്കോട് വരെ നീട്ടാൻ തീരുമാനിച്ചിരുന്നു എങ്കിലും ഇതേ ലോബി ഇടപെട്ടിട്ട് തടയുകയാണ് ഉണ്ടായത്. തിരുവനന്തപുരത്ത് നിന്ന് സർവീസ് നടത്തിയിരുന്ന പരശുറാം, ഏറനാട് എക്സ്പ്രസുകൾ നാഗർകോവിലേക്ക് നീട്ടി തിരുവനന്തപുരത്തിന്റെ പ്രാധാന്യവും വരുമാനവും ഇല്ലാതാക്കുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് മംഗളൂരുവിലേക്ക് നീട്ടി. എറണാകുളം മംഗളൂരു റൂട്ടിൽ കേരളത്തിന് പുതുതായി അനുവദിച്ച മൂന്നാം വന്ദേ ഭാരത് എക്സ്പ്രസ് ആഴ്ചകൾക്ക് മുൻപ് സർവീസ് തുടങ്ങാൻ നിശ്ചയിച്ചിരുന്നുവെങ്കിലും അതും അനിശ്ചിതമായി നീളുന്നതിന് പിന്നിലും കേരള വിരുദ്ധരായ ചില ലോബികളുടെ ഇടപെടലാണെന്ന ആരോപണവും ഉയർന്നിരുന്നു. മൂന്നാം വന്ദേ ഭാരതിന്റെ റേക്കുകൾ എത്തിയെങ്കിലും എറണാകുളം സ്റ്റേഷനിൽ റേക്കുകളുടെ മെയിന്റനൻസിനുള്ള സൗകര്യം ഇതുവരെ ശരിയായില്ലെന്ന കാരണം പറഞ്ഞാണ് സർവീസ് ആരംഭിക്കാൻ വൈകുന്നത് എന്നാണ് റെയിൽവേ അധികൃതരുടെ വിശദീകരണം. ഇതിനു പിന്നിൽ രാഷ്ട്രീയ കൂട്ടായ്മ ഇല്ലാത്ത കേരളത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന് ലഭിക്കേണ്ട റെയിൽവേ വികസനത്തിനും പുതിയ ട്രെയിനുകളെ സംബന്ധിച്ച് കേരളത്തിലെ ഭരണാധികാരികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും ഒത്തൊരുമ ഇല്ലാത്തതാണ് പല വികസന പദ്ധതികളും കേരളത്തിന് നഷ്ടമാകുന്നതെന്ന പരാതിയും ശക്തമാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇവിടുത്തെ എം പിമാരുടെ മിനിമം ആവശ്യം തങ്ങളുടെ മണ്ഡലത്തിലെ റെയിൽവേ സ്റ്റേഷനിൽ ഏതെങ്കിലും എക്സ്പ്രസ് ട്രെയിൻ സ്റ്റോപ്പ് അനുവദിക്കുക എന്ന് മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. ഇതുകൂടാതെ പാലക്കാട് ഡിവിഷൻ ഇല്ലാതാക്കാനുള്ള നീക്കത്തിനെതിരെ സർക്കാർ തലത്തിൽ പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും കഴിയാത്ത കേരള സർക്കാരുടെ നയത്തെ പ്രതിപക്ഷ എം പിമാരെ കുറ്റം പറഞ്ഞ് കൈകഴുകാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. പാലക്കാട് ഡിവിഷൻ ഇല്ലാതാക്കാൻ നടക്കുന്ന രഹസ്യ നീക്കം കാണാനും ചെറുക്കാനും കഴിയാത്തത് യു ഡി എഫ് എം പിമാരുടെ പരാജയമാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. പുതുതായി തെരഞ്ഞെടുക്കുന്ന എം പിമാരുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഈ വിഷയം സമരം നടത്തണം. പാലക്കാട് ഡിവിഷൻ ഇല്ലാതാക്കാനുള്ള ശ്രമം യു പി എ ഭരണകാലത്ത് തന്നെ തുടങ്ങിയെന്നാണ് എം ബി രാജേഷ് പറയുന്നത്. കൂടാതെ വികസന കാര്യത്തിൽ കേന്ദ്രവുമായി ഇത്തരത്തിൽ കലഹം തുടരുകയാണെങ്കിൽ പാലക്കാട് റെയിൽവേ ഡിവിഷൻ കേരളത്തിന് നഷ്ടമായാലും അത്ഭുതത്തിന് വകയുണ്ടാകില്ല.